ചങ്ങായി എല്ലാവർക്കും നമസ്കാരമുണ്ട്. എല്ലാവർക്കും പെരുന്നാൾ കഴിഞ്ഞുവെങ്കിലും അടിപൊളി പെരുന്നാൾ ആശംസകൾ, വിഷു ആശംസകൾ, ഈസ്റ്റർ ആശംസകൾ. നമ്മൾ ഈ ആശംസകളുടെ കൂടെ ഒരു ഓഫറും കൂടെ തരികയാണ്. ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും നമ്മൾ വിത്തുകൾ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വിത്തുകൾ എത്തിക്കാനുള്ള രണ്ട് കാരണങ്ങൾ, ഒന്ന്, നമ്മുടെ ഓരോ വീടുകളിലും ഒരു ചെറിയ സ്പേസ് ആണെങ്കിൽ പോലും അടുക്കള കൃഷി നിർബന്ധമാക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ എല്ലാ വീഡിയോയിലും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കാർക്കും ബോറടിക്കേണ്ട. അതിൻ്റെ ആവശ്യകത എന്താണെന്നുള്ളത് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവുന്നൊരു കാര്യമേ ഉള്ളൂ. നിർബന്ധമായിട്ടും വിഷരഹിത ഭക്ഷണം നമ്മൾ ശീലമാക്കേണ്ട സമയം അതിക്രമിച്ചു. അതിപ്പോൾ പച്ചക്കറി മാത്രം അങ്ങനെ നോക്കിയാൽ മതിയോ എന്ന് ഒരു ചോദ്യം നിങ്ങൾക്ക് മനസ്സിൽ കാണും. പക്ഷെ അങ്ങനെയല്ല, പച്ചക്കറികളിലെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ നമുക്ക് ചെയ്യാലോ. നമുക്ക് സ്പേസ് ഇല്ല എന്നുള്ളതാണ് കുറേ ആളുകൾ പറയുന്ന ന്യായം. രണ്ടാമത്തത് സമയമില്ല എന്നുള്ളതാണ്. ഇത് രണ്ടും നമുക്ക് ഉണ്ടാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. നമ്മളിപ്പോൾ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് നമ്മൾ താമസിക്കുന്നുണ്ടാവുമായിരിക്കുമല്ലോ. ഇപ്പോൾ ടെറസാണെങ്കിൽ ടെറസിൻ്റെ മണ്ടയ്ക്ക് ചെയ്യാം. എത്രയോ ആളുകൾ ടെറസിൻ്റെ മണ്ടയ്ക്ക് കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ അതല്ലെങ്കിൽ നമ്മളെ മുറ്റത്തോ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് ചെറിയൊരു സ്പേസ്, നമുക്ക് വെയിൽ തട്ടുന്നൊരു സ്പേസ് നമുക്ക് കണ്ടെത്താവുന്നതേ ഉള്ളൂ. അത് നമ്മളൊന്ന് നോക്കി കഴിഞ്ഞാൽ, നമുക്ക് ശരിക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണും. ഇപ്പോൾ തുടർച്ചയായിട്ട് കൃഷി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് നമ്മളെ ഈ പറയുന്നതൊന്നും അത് കാര്യമാക്കേണ്ട കാര്യമില്ല. പക്ഷെ അവർക്കും വിത്തുകൾ നമുക്ക് ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും എത്തിച്ചു തരാൻ കഴിയും. പത്ത് രൂപ മോസ്റ്റ്ലി ഒരു നൂറ്റമ്പതോളം വെറൈറ്റി വിത്തുകൾ പത്ത് രൂപയ്ക്ക് പത്ത് രൂപയാണ് ഒരു പാക്കറ്റിന് നമ്മൾ ഈടാക്കുന്നത്. അത് നമുക്ക് സൗജന്യമായിട്ട് കൊടുക്കണമെന്നുണ്ട്, പക്ഷേ അത് പോസിബിൾ അല്ല. കാരണം നിങ്ങൾക്കറിയാലോ, നടക്കുന്ന കാര്യമല്ല. അപ്പം പത്ത് രൂപ ഒരു പാക്കറ്റ്, പത്ത് രൂപ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടാവും, നല്ല ക്വാളിറ്റിയുള്ള വിത്തുകളാണ്. അതൊക്കെ നമ്മൾ ഉറപ്പിച്ച് മാത്രമാണ് നിങ്ങൾക്ക് വിത്തുകൾ തരുന്നത്. ക്വാളിറ്റിയൊക്കെ നമ്മൾ ശരിക്കും ഉറപ്പിച്ചിട്ട് മാത്രമേ തരുള്ളൂ. അത് ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും നമ്മൾ എത്തിച്ച് തരുന്നുമുണ്ട്. അപ്പോൾ ചീരകളാണെങ്കിലൊരു എട്ടൊൻപത് ഐറ്റം ചീര, പയറുകളൊരു പത്ത് ഐറ്റം പയറുകൾ, വഴുതനകൾ, എല്ലാത്തിൻ്റെയും വെറൈറ്റീസ് വെറൈറ്റീസ് ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമുള്ളവർക്ക് നമ്മുടെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ വാട്സപ്പിലൊരു ഹായ് ഇട്ട് കഴിഞ്ഞാൽ ഒരു ലിങ്ക് വരും. അല്ലെങ്കിൽ ടച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഫോട്ടോ സഹിതം വിലയും ഒക്കെ കാണാൻ കഴിയും. അതിൽ പ്ലേസ് ഓർഡർ ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഇതിൽ തന്നെ കൊടുക്കുന്നുണ്ട്. ഈ കാണുന്നതാണ് വാട്സപ്പ് നമ്പർ. അപ്പോൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. തൊണ്ണൂറ്റൊമ്പത് ശതമാനം വാട്സപ്പിൽ അപ്പോഴേ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും. ചിലപ്പം അല്പം അങ്ങോട്ടും ഇങ്ങോട്ടും സമയം വ്യത്യാസം വരുന്നേ ഉള്ളൂ. എന്തായാലും റിപ്ലൈ കൃത്യമായിട്ട് കിട്ടും. പിന്നെ ഇത് തുടക്കക്കാർക്ക് എങ്ങനെ കൃഷി ചെയ്യണം എന്നുള്ളതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളടുത്ത് ചോദിക്കണം. അപ്പം നമ്മൾ അത് കൃത്യമായിട്ട് നമുക്കത് ഡിസ്കസ് ചെയ്ത് അത് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാ വീടുകളിലും, വീടോ ഫ്ലാറ്റോ, ഫ്ലാറ്റിലാണെങ്കിലും നമുക്ക് വള്ളി പടർത്തുന്നത് മാത്രമേ ചെയ്യാൻ പറ്റാത്തുള്ളൂ. അല്ലാതെ ഈ തക്കാളികൾ, വെണ്ടകൾ, വഴുതനകൾ ഇതൊക്കെ ചെയ്യാമല്ലോ, മുളകുകളൊക്കെ ചെയ്യാമല്ലോ, അതൊക്കെ ചെയ്യുന്നുമുണ്ട്. അപ്പോൾ ഇതിപ്പോൾ സുന്ദരി ചീരയാണ്. അങ്ങനെ ചീരകൾ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, പത്തോളം വെറൈറ്റീസ് ഉണ്ട്. അഗസ്തി ചീര അങ്ങനത്തെ എല്ലാം ഉണ്ട്. വാളരിപ്പയർ, അങ്ങനെ പയറുകളിൽ തന്നെ ഒരു പത്ത് ഐറ്റം പന്ത്രണ്ട് ഐറ്റം പയറുകളുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്കൊക്കെ നമ്മളെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. പിന്നെ നമ്മളെ കയ്യിൽ നിന്ന് സ്ഥിരമായിട്ട് വിത്തുകൾ വാങ്ങിക്കുന്ന ആളുകളുടെ റിവ്യൂസ് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. പിന്നെ നൂറ് ശതമാനം എല്ലാവർക്കും എല്ലാം സക്സസ് ആവില്ലല്ലോ, ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം സക്സസ് ആവും. ബാക്കിയുള്ള അഞ്ച് ശതമാനം സക്സസ് ആവാത്തതിന് എന്തെങ്കിലും ഒരു കാരണം കാണും. ആ കാരണം കണ്ടുപിടിച്ച് നമ്മളത് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോകുന്നുണ്ട്. അത് അറിയാലോ, ഓരോരുത്തരും ഓരോ രീതിയിലൊക്കെ ആയിരിക്കുമല്ലോ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആവശ്യക്കാർക്ക് നമ്മുടെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുന്ന എന്നാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇത് മുഴുവനായിട്ട് വലിയൊരു ലെങ്തി വീഡിയോ ആയിട്ട് ചെയ്യുകയാണെങ്കിൽ കുറേ സമയം വലിയൊരു വീഡിയോ ആയി പോകും. അപ്പോൾ അതുകൊണ്ട് വളരെ ഷോർട്ടായിട്ട് ഐറ്റംസ് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതാണ്. നമ്മളതിലൊരു മുന്നൂറോളം വെറൈറ്റി വിത്തുകൾ അവൈലബിൾ ആണ്. അത് ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും നമ്മൾ എത്തിച്ചു തരാൻ റെഡിയാണ്. അപ്പോൾ വിത്തുകൾ ആവശ്യമുള്ളവർക്ക് നമ്മളെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thank you so much.